കേരളത്തിലെ കോൺഗ്രസിന്റെ ചരിത്രത്തിലേക്ക് വലിയ സ്മൃതികൾ ഉണർത്തിക്കൊണ്ട് വലിയൊരു വിയോഗം ഇന്നുണ്ടായിരിക്കുകയാണ് കോൺഗ്രസിനെ സംബന്ധിച്ച്. കേരളത്തിലെ കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഒരു തെന്നൽ പോലെ വന്ന് എല്ലാ ഗ്രൂപ്പ് തർക്കങ്ങളെയും പരിഹരിക്കുകയും ഗ്രൂപ്പുകൾക്ക് അതീതനായി നിലകൊള്ളുകയും ചെയ്ത സ്വന്തം പേരിലുള്ള തെന്നല എന്ന വാക്കിനെ അർത്ഥഗർഭമാക്കിക്കൊണ്ട് ഒരു തെന്നൽ പോലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ സമാശ്വാസത്തിൻ്റെയും ഒത്തൊരുമയുടെയും എല്ലാം വലിയ പ്രതീകമായിരുന്ന തെന്നല ബാലകൃഷ്ണപിള്ള അന്തരിച്ചിരിക്കുന്നു. മുതിർന്ന കോൺഗ്രസ് നേതാവും കെ പി സി സിയുടെ മുൻ അധ്യക്ഷനുമായ തെന്നല ബാലകൃഷ്ണപിള്ള തൊണ്ണൂറ്റിയഞ്ച് വയസ്സായിരുന്നു. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. മൃതദേഹം നാളെ തിരുവനന്തപുരത്തെ വസതിയിലും കെ പി സി സി ആസ്ഥാനത്തും പൊതുദർശനത്തിന് വയ്ക്കും. ഉച്ചയ്ക്ക് ശേഷം തൈക്കാട് ശാന്തി കവാടത്തിലാണ് സംസ്കാരം. ഡി ബിനോയ് ചേരുന്നു. ഡി ബിനോയ്, തെന്നല ബാലകൃഷ്ണപിള്ള എന്ന വാക്ക്, ആ വാക്കിൽ നിന്ന് അതിലെ ആദ്യത്തെ വാക്കായിട്ടുള്ള തെന്നല എന്ന വാക്ക്, ആ തെന്നല എന്ന വാക്കിനെ ഒരു കാലഘട്ടത്തിൽ കെ കരുണാകരനും ഉമ്മൻചാണ്ടിയും എ കെ ആന്റണിയും ഒക്കെ നിറഞ്ഞു നിന്നിരുന്ന സവിശേഷമായ കേരളത്തിലെ കോൺഗ്രസിന്റെ ചരിത്രത്തിൽ തെന്നല ബാലകൃഷ്ണപിള്ള എന്ന വാക്കിലെ തെന്നല എന്ന വാക്കിനെ ഗ്രൂപ്പ് സമവാക്യങ്ങൾക്കെല്ലാം ഉപരിയായി ഒരു തെന്നൽ പോലെ കേരള കോൺ കേരളത്തിലെ കോൺഗ്രസിന്റെ രാഷ്ട്രീയ ചൂടിനെ സമാശ്വസിപ്പിക്കുന്ന സൗമ്യതയുടെ പ്രതീകമെന്നുള്ള നിലയിൽ എല്ലാ കാലത്തും വിലയിരുത്തപ്പെട്ടു പോന്നിരുന്നു. ഈ ഒരു വിയോഗം, തൊണ്ണൂ തൊണ്ണൂറുകളുടെ അവസാനത്തിലുള്ള ഈ ഒരു വിയോഗം ഏതൊക്കെ കാര്യങ്ങളിലേക്കുള്ള ഓർമ്മ പുതുക്കാൻ കൂടിയുള്ള അവസരമായിട്ടാണ് കോൺഗ്രസിന് മാറാൻ സാധ്യതയുള്ളത്?
തീർച്ചയായിട്ടും എം എസ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇദ്ദേഹം ആ ആ സൗമ്യനായ ആ സൗമ്യമായ ആ ചിരി, അതായിരുന്നു അദ്ദേഹത്തിന്റെ മുഖമുദ്ര. പലപ്പോഴും കേരള കേരളത്തെ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ വലിയ തരത്തിലുള്ള ഗ്രൂപ്പ് വിവാദങ്ങളും ചർച്ചകളും ഉയർന്നു പൊങ്ങുമ്പോഴൊക്കെ തന്നെ ഒരു ചെറിയ ചിരിയുമായി കെ പി സി സി ആസ്ഥാനത്തെത്തി എല്ലാവരെയും ഒരുമിച്ചിരുത്തി ചർച്ച ചെയ്ത് പരിഹരിച്ചിരുന്ന ഒരു നേതാവ് തന്നെയായിരുന്നു തെന്നല ബാലകൃഷ്ണപിള്ള. പ്രത്യേകിച്ചും കെ കരുണാകരനൊപ്പവും അതുപോലെ എ കെ ആന്റണിക്കൊപ്പവും ഉമ്മൻചാണ്ടിക്കൊപ്പവും ഒക്കെ തന്നെ പ്രവർത്തിച്ചിരുന്ന ഈ മുതിർന്ന നേതാവിന് പറയുവാൻ ഒരുപാട് ഒരുപാട് സവിശേഷതകളുണ്ട്. കൊല്ലം ജില്ലയിലെ ശൂരനാട് ജനിച്ച ഇദ്ദേഹം അവിടെ ഒരു വാർഡ് കമ്മിറ്റി പ്രസിഡന്റായിട്ടാണ് അദ്ദേഹത്തിന്റെ കോൺഗ്രസിലെ പ്രവർത്തനം തുടങ്ങുന്നത്. അവിടെ തുടങ്ങി ജില്ലയിലെ കോൺഗ്രസ് നേതൃത്വ സ്ഥാനത്തേക്ക് എത്തുന്നു. പിന്നീട് സംസ്ഥാനതല നേതാവാകുന്നു. രണ്ടായിരത്തി ഒന്നിൽ യു ഡി എഫിനെ അധികാരത്തിൽ കൊണ്ടുവരുന്നതിന് നിർണായകമായ പങ്ക് വഹിച്ചത് അദ്ദേഹമായിരുന്നു. അന്ന് എ കെ ആന്റണി മുഖ്യമന്ത്രിയായ സമയത്ത് ഗ്രൂപ്പ് സമവാക്യങ്ങൾ നിലനിർത്തി പോകുന്നതിനും പരസ്യമായ പോരടി ഒഴിവാക്കുന്നതിനും വേണ്ടി ഹൈക്കമാൻഡ് കെ മുരളീധരനെ ഒരു കെ പി സി സി അധ്യക്ഷനാക്കാൻ ഒരു നീക്കം നടത്തുന്ന സമയത്ത് തന്നെ അദ്ദേഹം ഹൈക്കമാൻഡിന് മുന്നിൽ വളരെ വ്യക്തമായി അദ്ദേഹത്തിന്റെ അഭിപ്രായം മുന്നോട്ട് വയ്ക്കുകയായിരുന്നു. താൻ കെ പി സി സി അധ്യക്ഷ പദവി രാജിവെച്ച് ഒഴിഞ്ഞ് പകരം പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് ഏറ്റവും നമുക്ക് മുന്തിയ പരിഗണന നൽകേണ്ടത്. അങ്ങനെ ആണ് കെ മുരളീധരൻ അന്ന് കെ പി സി സി അധ്യക്ഷ പദവിയിലേക്ക് എത്തപ്പെടുന്നത്. പിന്നീട് കെ പി സി സിയിലെ തന്നെ അച്ചടക്ക സമിതി ചെയർമാനായി അദ്ദേഹം ഒരുപാട് ഉണ്ടായിരുന്നു. പാർട്ടിക്കകത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും പാർട്ടിയിലെ ഗ്രൂപ്പ് പ്രശ്നങ്ങളിലൊക്കെ ചർച്ചകൾ വരുന്ന സമയത്തൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകൾ എ കെ ആന്റണിയെ പോലെ തന്നെ അവസാന വാക്കായി പരിഗണിക്കപ്പെട്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇപ്പോഴും ഈ കഴിഞ്ഞ ഒരു രണ്ട് മാസങ്ങൾക്ക് മുമ്പ് പോലും അദ്ദേഹം കെ പി സി സി ആസ്ഥാനത്ത് എന്തെങ്കിലും പ്രധാന ചടങ്ങുകൾ നടത്തുമ്പോഴൊക്കെ അവിടെ എത്തുമായിരുന്നു. ഏറ്റവും സവിശേഷമായി എടുത്തു പറയേണ്ടത് അദ്ദേഹത്തിന്റെ ആ ഒരു ചെറിയ പുഞ്ചിരിയുണ്ട്. ആ പുഞ്ചിരിയും എല്ലാ നേതാക്കന്മാരെയും കാണുമ്പോഴും ഒരുപോലെ ചിരിക്കുന്ന മനുഷ്യൻ. അതാണ് എല്ലാവരും തെന്നലയെ കുറിച്ച് ഓർക്കുന്നതും പറയാനുള്ളതും. ഒപ്പം അദ്ദേഹം കേരളത്തിലെ സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തുന്ന വലിയ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് അദ്ദേഹം ഈ സഹകരണ ബാങ്കുകൾ വഴി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ വളരെ ശക്തിയാർജിച്ചതായിരുന്നു. അതിനെല്ലാം ഉപരിയായി അദ്ദേഹം രണ്ട് പ്രാവശ്യം നിയമസഭയിലേക്ക് എത്തപ്പെടുന്നു അടൂരിൽ നിന്നും. പിന്നീട് മൂന്ന് പ്രാവശ്യം രാജ്യസഭാ അംഗമായി. ചില നിർണായക ഘട്ടങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം ഈ രാജ്യസഭാ അംഗമായി തുടരുമ്പോൾ തന്നെ പലപ്പോഴും അദ്ദേഹത്തിന് കേരളത്തിലെ കോൺഗ്രസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ഇടപെടുകയും ഈ ഡി ഐ സി രൂപീകരണ സമയത്തൊക്കെ കൃത്യമായ ഒരു നിലപാട് സ്വീകരിച്ച് പാർട്ടിക്കൊപ്പം നിന്നുകൊണ്ട് പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി ആത്മാർത്ഥമായി പണിയെടുത്ത ഒരു നേതാവാണ് തെന്നല ബാലകൃഷ്ണപിള്ള. അങ്ങനെ കോൺഗ്രസിന്റെ നല്ല കാലത്തും ഒപ്പം ദുരിതകാലങ്ങളിലുമൊക്കെ വലിയ വലിയ ശക്തി കേന്ദ്രം തന്നെയായിരുന്നു തെന്നല ബാലകൃഷ്ണപിള്ള എം എസ്.
ശരി, ഡി ബിനോയാണ് തെന്നല ബാലകൃഷ്ണപിള്ള കോൺഗ്രസിനെ സംബന്ധിച്ചിട്ടും കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ചിട്ടും ഒരു സവിശേഷ കാലഘട്ടത്തിൽ എത്രത്തോളം പ്രധാനപ്പെട്ട വ്യക്തിത്വമായിരുന്നു എന്ന് സൂചിപ്പിച്ചത്. കെ പി സി സിയുടെ മുൻ അധ്യക്ഷനും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ തെന്നല ബാലകൃഷ്ണപിള്ള അന്തരിച്ചിരിക്കുന്നു. തൊണ്ണൂറ്റി അഞ്ച് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിലായിരുന്നു തെന്നല ബാലകൃഷ്ണപിള്ളയുടെ അന്ത്യം. മൃതദേഹം തിരുവനന്തപുരം നെട്ടയം മുക്കോലയിലെ വസതിയിലേക്ക് കൊണ്ടുപോകും. വാർദ്ധക്യ സഹജമായിട്ടുള്ള അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു. നാളെ രാവിലെ പത്ത് മുപ്പത് മുതൽ കെ പി സി സി ആസ്ഥാനത്ത് പൊതുദർശനം നടക്കും. ഉച്ചയ്ക്ക് ശേഷം തൈക്കാട് ശാന്തി കവാടത്തിലായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക. തെന്നല ബാലകൃഷ്ണപിള്ളയുടെ നിര്യാണത്തെ തുടർന്ന് കോൺഗ്രസ് ഇന്നും നാളെയും ഔദ്യോഗികമായ ദുഃഖാചരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പാർട്ടിയുടെ എല്ലാ രീതിയിലുള്ള പരിപാടികളും മാറ്റിവെച്ചിരിക്കുന്നുവെന്നാണ് കെ പി സി സി അധ്യക്ഷൻ Sunny Joseph M L A അറിയിച്ചിരിക്കുന്നത്. തെന്നല ബാലകൃഷ്ണപിള്ളയുടെ രാഷ്ട്രീയ ജീവിതത്തിലേക്ക് ഒന്ന് ഓടിച്ചു നോക്കുകയാണെങ്കിൽ അദ്ദേഹം മൂന്ന് തവണ രാജ്യസഭാ എം പി ആയിരുന്നു, രണ്ട് തവണ നിയമസഭാംഗമായിരുന്നു, രണ്ട് തവണ കെ പി സി സി അധ്യക്ഷ പദവി വഹിച്ചു. കൊല്ലം ജില്ലയിലെ ശൂരനാട് സ്വദേശിയാണ് അദ്ദേഹം. മികച്ച ഒരു സഹകാരി എന്നുള്ള നിലയിൽ കൂടി അദ്ദേഹം സവിശേഷമായ ശ്രദ്ധ നേടിയിരുന്നു. സൗമ്യനായിരുന്നു, അധികം വാചാലമായി സംസാരിക്കാത്ത പ്രകൃതക്കാരനായിരുന്നു, മിതഭാഷിയായിരുന്നു. കളങ്കമേൽക്കാത്ത രീതിയിലുള്ള ഒരു രാഷ്ട്രീയ ജീവിതത്തിൻ്റെ ഉടമ എന്നുള്ള നിലയ്ക്ക് അഴിമതി ആരോപണങ്ങളൊന്നും അദ്ദേഹത്തിന് നേരെ വന്നിരുന്നില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നുവെന്ന് പറയപ്പെടുന്ന വളരെ പ്രബലമായിരുന്ന ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന് അതീതനായിട്ടുള്ളൊരു കോൺഗ്രസ്സുകാരൻ എന്ന് അദ്ദേഹം അറിയപ്പെടുകയും ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മാർച്ച് മാസം പതിനൊന്നാം തീയതി ശൂരനാട് തെന്നല വീട്ടിൽ എൻ ഗോവിന്ദപിള്ളയുടെയും ഈശ്വരിയമ്മയുടെയും മകനായിട്ടാണ് തെന്നല ബാലകൃഷ്ണപിള്ള ജനിച്ചത്. തിരുവനന്തപുരം എം ജി കോളേജിൽ നിന്ന് അദ്ദേഹം ബി എസ് സി നേടി. ശൂരനാട് വാർഡ് കമ്മിറ്റി അംഗമായിട്ടാണ് രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ചത്. പിന്നീട് ബ്ലോക്ക് കമ്മിറ്റി അധ്യക്ഷനായി. അതിനുശേഷം കൊല്ലം ഡി സി സി ട്രഷററായി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മുതൽ അഞ്ച് വർഷത്തോളം അദ്ദേഹം കൊല്ലം ഡി സി സി അധ്യക്ഷ പദവിയിൽ പ്രവർത്തിച്ചു. വളരെയധികം കാലം കെ പി സി സിയുടെ സെക്രട്ടറിയായിരുന്നു. തൊണ്ണൂറ്റിയെട്ടിലും രണ്ടായിരത്തി നാലിലും അദ്ദേഹം കെ പി സി സി അധ്യക്ഷ പദവിയിലേക്ക് വന്നു. ഒരിക്കൽ പോലും മത്സരത്തിലൂടെയല്ല അദ്ദേഹം പാർട്ടിയുടെ പ്രധാനപ്പെട്ട പദവികളിൽ എത്തിയത് എന്നുള്ള കാര്യം ശ്രദ്ധേയമാണ്. അടൂർ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലും നിയമസഭയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ്, എൺപത്, എൺപത്തിയേഴ് ഈ വർഷങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ അദ്ദേഹത്തിന് തോൽവി അഭിമുഖീകരിക്കേണ്ടി വന്നു. തൊണ്ണൂറ്റിയൊന്നിലും തൊണ്ണൂറ്റി രണ്ടിലും രണ്ടായിരത്തി മൂന്നിലും രാജ്യസഭാംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടു. സീതാ സതീദേവിയാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ. മകളുടെ പേര് നീത എന്നാണ്. തെന്നല ബാലകൃഷ്ണപിള്ളയുടെ നിര്യാണത്തെ തുടർന്ന് അദ്ദേഹത്തെ ഓർക്കുകയാണ്.